രണ്ടക്ഷരത്തിലൊളിപ്പിച്ച മഹാസാഗരം മലയാളത്തിന് അതാണ് എം ടി. മലയാളികളെ പ്രണയിക്കാനും സ്നേഹിക്കാനും പരിഭവിക്കാനും കാത്തിരിക്കാനുമൊക്കെ പഠിപ്പിച്ച മലയാളത്തിന്റെ ഗുരു. തകർന്നു തുടങ്ങുന്ന നായർ തറവാട് മുതൽ മഞ്ഞുപുതച്ച നൈനിറ്റാൾ വരെ പശ്ചാത്തലമാക്കിയ എം ടി. എന്നും രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട ഭീമൻ മുതൽ തന്നോളം മറ്റൊരാളെയും സ്നേഹിക്കാൻ കഴിയാത്ത സേതു വരെ വ്യത്യസ്തതകളുടെ പരമ്പരയാണ് എം ടിയുടെ ഓരോ കഥയും. നിന്റെ ഓർമ്മയ്ക്ക് എന്ന കഥയോർമ്മയില്ലേ? ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ തിളങ്ങുന്ന കണ്ണുകളുള്ള ആ പെൺകുട്ടി നമ്മുടെ സ്മരണയിൽ ഇപ്പോഴുമില്ലേ? ഇടിഞ്ഞു വീഴാറായ നാലുകെട്ട് ഇപ്പോഴും നമ്മുടെ സ്വപ്നത്തിലില്ലേ? വരും, വരാതിരിക്കില്ല, കാത്തിരിപ്പിനോളം വലിയ പ്രാർത്ഥനയില്ല എന്ന് നമ്മളിപ്പോഴും പറയാറില്ലേ? ഓടിക്കിതച്ചും കാലിടറിയും അവസാനം നിങ്ങൾ ഇതിന് സമീപമെത്തിയിരിക്കുന്നു. യുഗങ്ങൾക്ക് വേണ്ടി രേഖപ്പെടുത്തിയ നിമിഷം. ജീവിതത്തെ ഇതിലും മനോഹരമായി എങ്ങനെയാണ് പറയാനാവുക? നോവലിസ്റ്റായി മാത്രമല്ല, സംവിധായകനായും തിരക്കഥാകൃത്തായും മലയാളി എം ടിയെ സ്നേഹിച്ചു. വടക്കൻ വീരഗാഥയും പെരുന്തച്ചനും നിർമാല്യവുമൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മലയാള സിനിമയ്ക്ക് ഒരു ചരിത്രമുണ്ടോ? പ്രിയപ്പെട്ട എം ടി, മലയാളമുള്ളതുവരെയും നിങ്ങൾക്ക് മരണമില്ല.